വേൾഡ് കപ്പ് തുടങ്ങാനിരിക്കുന്നതിന് തൊട്ട് മുന്നേ റിക്കി പോണ്ടിങ്ങിന്റെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നു, വേൾഡ് കപ്പിൽ ഏറ്റവും വിക്കറ്റ് എടുക്കുന്ന ബൗളറെ കുറിച്ച്, അതുപോലെ തന്നെ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുക്കുന്ന ബാറ്റ്സ്മാനെ കുറിച്ചും ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേൾഡ് കപ്പിൽ ഇന്ന് ഇന്ത്യ ആദ്യ മത്സരത്തിന് ഇറങ്ങുന്നു. ബംഗ്ലാദേശുമായിട്ടാണ് മത്സരം. വേൾഡ് കപ്പ് നാളെയാണ് തുടങ്ങുന്നത്. ഇന്നത്തെ മത്സരം സന്നാഹ മത്സരമാണ്. ബംഗ്ലാദേശിന് വിജയത്തോടെ വേൾഡ് കപ്പിന് മുന്നേ തിരിച്ചു വരേണ്ടതുണ്ട്. തൊട്ടു മുന്നേ നടന്ന അമേരിക്കയുമായിട്ടുള്ള മത്സരത്തിൽ 20-20 പരമ്പര നഷ്ടമായിരുന്നു ബംഗ്ലാദേശിന്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്നത്തെ വിജയം അനിവാര്യമാണ്. ഇന്ത്യൻ സമയം 8 മണി, UAE സമയം 6:30-നാണ് മത്സരം. നമുക്ക് ഇരു ടീമുകളുടെയും സ്ക്വാഡിനെ പരിചയപ്പെടാം. വേൾഡ് കപ്പ് സ്ക്വാഡിനെ. ഇന്ത്യൻ സ്ക്വാഡിൽ വരുന്നത് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, ജയ്സ്വാൾ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, സഞ്ജു സാംസൺ, ഹർദിക് പാണ്ഡ്യ, ഋഷഭ് പന്ത്, ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ബുംറ, മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ്, ചാഹൽ. ഇങ്ങനെയാണ് ഇന്ത്യൻ സ്ക്വാഡ് ഉള്ളത്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ 11-ൽ ആരെല്ലാം കളിക്കും, നമുക്ക് നോക്കിക്കാണാം. സഞ്ജു സാംസൺ അവസരം കിട്ടുമോ? കാരണം രോഹിത് ശർമ്മയുടെ ഇഷ്ടതാരമാണ് ഋഷഭ് പന്ത്. അദ്ദേഹത്തെ മറികടന്നുകൊണ്ട് സഞ്ജു സാംസണ് 11-ൽ സ്ഥാനം ലഭിക്കുമെന്ന് കാത്തിരിക്കാം. ബംഗ്ലാദേശിന്റെ സ്ക്വാഡിലേക്ക് വരാം. ലിറ്റോൺ ദാസ്, സൗമ്യ സർക്കാർ, നജ്മുൽ ഹുസൈൻ, അദ്ദേഹമാണ് ബംഗ്ലാദേശ് ക്യാപ്റ്റൻ. തൗഹീദ്, സാക്കിബുൽ ഹസൻ, മഹ്മുദുല്ല, ജാക്കർ അലി, മെഹദി ഹസൻ, റിഷാദ് ഹുസൈൻ, ടാസ്കിൻ അഹമ്മദ്, മുസ്തഫിസുർ റഹ്മാൻ, ഷരീഫുൽ ഇസ്ലാം, തൻസീദ് ഹസൻ, തൻസീദ് ഹസൻ സാക്കിബ്, തൻവീർ ഇസ്ലാം. ഇതാണ് ബംഗ്ലാദേശിന്റെ സ്ക്വാഡ്. എന്തായാലും സന്നാഹ മത്സരം ഇരു ടീമുകൾക്കും നിർണായകമാണ്. ഇന്ത്യ IPL കളിച്ചതിന് ശേഷം വളരെ നാളുകൾക്ക് ശേഷമാണ് ടീം ഇന്ത്യ എന്ന നിലയിൽ കളിക്കാൻ ഇറങ്ങുന്നത്. ഇന്ത്യക്ക് വേൾഡ് കപ്പിന് മുമ്പേ കിട്ടുന്ന ആകെയുള്ള ഒരു സന്നാഹ മത്സരമാണ് ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും വിജയം അനിവാര്യമാണ്. ടീം എന്ന നിലയിൽ ഒരു കെട്ടുറപ്പ് കെട്ടിപ്പടുക്കേണ്ടതുണ്ട് ഇന്നത്തെ മത്സരത്തിൽ. മറ്റൊന്ന് പറയാനുള്ളത്, വേൾഡ് കപ്പ് തുടങ്ങാനിരിക്കുന്നതിന് തൊട്ട് മുന്നേ റിക്കി പോണ്ടിങ്ങിന്റെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നു, വേൾഡ് കപ്പിൽ ഏറ്റവും വിക്കറ്റ് എടുക്കുന്ന ബൗളറെ കുറിച്ച്, അതുപോലെ തന്നെ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുക്കുന്ന ബാറ്റ്സ്മാനെ കുറിച്ചും ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. ബാറ്റ്സ്മാൻ മറ്റാരുമല്ല, ഓസ്ട്രേലിയയുടെ ഹെഡാണ്. കഴിഞ്ഞ IPL സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി മിന്നും പ്രകടനം കാഴ്ചവെച്ച ഹെഡായിരിക്കും ഇത്തവണ വേൾഡ് കപ്പിൽ ടോപ്പ് സ്കോറർ എന്നാണ് റിക്കി പോണ്ടിങ്ങിന്റെ പ്രവചനം. മറ്റൊന്ന് ബുംറയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം പറയുന്നു, വേൾഡ് കപ്പിൽ ഏറ്റവും വിക്കറ്റ് എടുക്കുന്ന ബൗളർ ബുംറയായിരിക്കും. അദ്ദേഹത്തിന്റെ ഓരോ ബോളുകളും പേടിക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് റിക്കി പോണ്ടിങ് പ്രസ്താവിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ സന്നാഹ മത്സരം തുടങ്ങാനിരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള സാക്കിബ് അൽ ഹസന്റെ മറ്റൊരു പ്രസ്താവനയാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, രോഹിത് ശർമ്മയെ കുറിച്ചാണ്.
സാക്കിബ് അൽ ഹസൻ പറഞ്ഞിരിക്കുന്നത് രോഹിത് ശർമ്മ ഒറ്റയ്ക്ക് കളി മാറ്റിമറിക്കാൻ കഴിവുള്ള താരമെന്നാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ ഇന്ത്യ ബംഗ്ലാദേശ് സന്നാഹ മത്സരത്തിൽ ആരായിരിക്കും വിജയികളെന്ന്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.